Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത്, ആ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കർത്താവേ, എൻ്റെ വിഷയത്തിന് വേണ്ടി ഇന്ന് രാത്രി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം, എൻ്റെ വിഷയത്തെ ഒന്ന് തൊടണം, എൻ്റെ പ്രശ്നത്തിന് ഇന്ന് രാത്രി ഒരു പരിഹാരം നൽകണം. അങ്ങനെ കരയുന്ന ഒത്തിരി അമ്മമാർ, ഒത്തിരി അപ്പന്മാർ, ഒത്തിരി സഹോദരി സഹോദരന്മാർ നീറുന്ന ഹൃദയത്തോടുകൂടെ ഒരാശ്വാസം കണ്ടെത്തുവാൻ കഴിയാതെ വണ്ണം വിവിധ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ആമേൻ ഒരു പരിഹാരം കാണുവാൻ കഴിയാതെ വണ്ണം വേദനയോടെ പ്രയാസത്തോടെ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിൽ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസ്തയോടെ നമ്മൾ ഇന്ന് രാത്രി കരയുമെങ്കിൽ, നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ പരിധി വിട്ട് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ആമേൻ സാഹചര്യം എത്ര പ്രതികൂലമായാലും പ്രശ്നം എത്ര ആമേൻ കഠിനമായാലും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രി നമ്മുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന 25-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട 5 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. നമ്മുടെ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമുണ്ടായി. ഒരു സഹോദരി തൻ്റെ വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചിരുന്നു. തനിക്കൊരു ജോലി കിട്ടുവാൻ വേണ്ടി, വിദേശത്തേക്ക് കടന്നു പോകുവാൻ, തൻ്റെ മെഡിക്കൽ ഫിറ്റ് ആകുവാൻ വേണ്ടി പ്രാർത്ഥന ചോദിച്ചിരുന്നു. എപ്പോൾ പരിശോധിച്ചാലും തൻ്റെ മെഡിക്കൽ ഒരു അൺഫിറ്റ് കാണിക്കുമായിരുന്നു. അങ്ങനെ പ്രിയ സഹോദരി വളരെ ഭാരത്തിലും വളരെ പ്രയാസത്തിലും കൂടെ നീറുന്ന ഹൃദയത്തോടെയായിരുന്നു. സ്വർഗത്തിൽ ദൈവം വലിയൊരു വിടുതലിൻ്റെ സാക്ഷ്യം കേൾപ്പിക്കുവാനിടയായി. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ സഹോദരിയായിരുന്നു. 6 പ്രാവശ്യം മെഡിക്കൽ എടുത്തിട്ടും അവൻ ഫിറ്റ് ആകാത്തത് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾപ്പിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും നിങ്ങളും വിവിധ വിഷയങ്ങളുടെ മധ്യ തകർന്നും ഭാരപ്പെട്ടായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കുന്നതിന് കാരണമായി തീർക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ, ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ അപ്പൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. ജൂഡാമന ശബ്ദാന രകൽ കടകസ്. ഇന്ന് രാത്രിയിൽ വിവാഹപ്രായമായ ഒത്തിരി തലമുറകളുണ്ട്. ആമേൻ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതം ലഭിക്കുവാൻ, ഒരു വിവാഹ ജീവിതം ലഭിക്കണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും കമോൺ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. വിവാഹപ്രായമായി നമ്മുടെ തലമുറകൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി കണ്ണുനീരോടുകൂടെ ഭാരത്തോടെ നിരാശയോടുകൂടെ അപ്പാ എനിക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കണം, ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം ലഭിക്കണം കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ശംതാന അതരം ധിരേതകൽ കടകശി ദീപൽ പ്രൗഢവന ശംതാന രകം തന്നെ അതരക ജനഘടക ഷൈഡാരക ജന ദീപലവൗഡ ദുരബൽ പ്രൗഢം ധേരക രഗതന ആർത്തന രകൽശമന ഘടകസി അന്ത സ്കൈഡപരകതന ദീപൽ പ്രൗഢവന. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പനെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിച്ചു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ കർത്താവ്. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി ആമേൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ അപ്പൻ വൻ കാര്യങ്ങളെ അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം കർത്താവേ. ആമേൻ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം ജുഡമന ഹംദന ഹദൂനി റേഥേല ഘടകശി ദീപൽ പ്രൗഢമന ശംദാന ജുഡമന ഘടക ഷൈഡ്ബിനി റിഗൽ ഘടകശി ദീപൽ പ്രൗഢവ രഗതന ഘടക ശംദാരകന അർത്ഥല ഘടകം ധീരഘടകജെ വൈഡൽ ശമന അർധുന രഗൽ ഘടകശി ദീപൽ പ്രൗഢവന ശംധാന ധേരേതകൽ ഘടകശി. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു, ഇനിയൊരു ഉദരഫലം കാണുവാൻ കഴിയുമോ കരയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ. ഒത്തിരി അബോഷനായി പോയി, ഒരു തലമുറയാ മതിയെന്ന് കരയുന്നവർ അനുഗ്രഹിക്കപ്പെട്ട നല്ല തലമുറകൾ ജനിക്കട്ടെ. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭവനത്തിന് പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല അപ്പാ, സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം ജൂഡാമന റേംധേനെ അതര സിയാം ധേനെ അടകതരഘടക ശംതാരകന ദീപൽ പ്രൗഢവന വൈഡാര ജഗന സിയാം ധേനെ. അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട അപ്പാ ഭവനം എന്ന വാഗ്ദത്തം പ്രാപിക്കുക. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സാങ്ഷൻ ആകട്ടെ. കടബാധ്യതയിലായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളം എത്തി പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ പ്രതീക്ഷകളെല്ലാം തകർന്ന് ഇനി എങ്ങനെ മുൻപോട്ട്, എന്താണ് അടുത്ത ദിവസത്തെ സ്ഥിതിയെന്ന് കരയുന്നവർ അപ്പാ കടബാധ്യതകൾ വീട്ടുവാനുള്ള വഴികളെ തുറക്കണം. സ്വർഗത്തിലെ അപ്പാൻ വേഗത്തിൽ കടബാധ്യതകളെ തീർത്ത് സ്വാമേൻ സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിക്കുവാൻ കർത്താവ് അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ജൂഡാമന അതരം ധരേതകൾ കടക നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ ഡ്രഗ്സുകളിൽ അടിമപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിടുതൽ സംഭവിക്കട്ടെ. കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ കുടുംബ ജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ലായ്മ, സമാധാനമില്ലാതെ കലക്കവും കലഹങ്ങളും വാക്കുവാദങ്ങളും വെല്ലുവിളികളും അഴിഞ്ഞുമാറട്ടെ. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന പൈശാചിക ബന്ധനങ്ങൾ, പൈശാചികമായ ഇടപെടലുകൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി സ്വർഗത്തിലെ അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം കർത്താവ്. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി രോഗികളുടെ മേൽ അസാധാരണമായ വിടുതൽ യേശുവിന്റെ നാമത്തിൽ. രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. പൈശാചികമായി ബന്ധിക്കപ്പെട്ടവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ, ജോലിയില്ലാത്ത കരയുന്ന ജനത്തിന്റെ മേൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. അവർക്ക് ജോലി നൽകണമേ അപ്പാ. തലമുറ ആമേൻ തലമുറകൾക്ക് വേണ്ടി കരയുന്നവർ അപ്പാ, മക്കളുടെ ഭാവിയെ ഓർത്ത്, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ തൊഴിൽ മേഖലകളെ അനുഗ്രഹമാകുവാൻ വേണ്ടി കരയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അപ്പാ, മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും കാണട്ടെ കർത്താവേ. അടിയനെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ഈ പ്രാർത്ഥന അനുഗ്രഹമാണെങ്കിൽ അനേക ലക്ഷ്യം നിങ്ങൾ ഷെയർ ചെയ്യുക. ചർച്ചിലേക്ക് കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക, ഞങ്ങളെ വിളിച്ചിട്ട് കടന്നു വരിക. ചർച്ചിലേക്ക് കടന്നു വരുവാനുള്ള വഴി, ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടാണ്. ചർച്ചിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ദയവായി നിങ്ങൾ വിളിക്കുക. ചർച്ചിലേക്ക് കടന്നു വരാനുള്ള രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും വരുന്നവർ ശ്രദ്ധിക്കുക. നെടുമങ്ങാട് ഭാഗത്തു നിന്ന് വരുന്നവർ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി പോകുന്ന കാർഷിക കോളേജ് നെയ്യാറ്റിൻകര ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ റൂട്ട് തമിഴ്നാട് ഭാഗത്തു നിന്നും നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരമുള ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. തിരുവല്ലം കാർഷിക നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഒരു അനുഗ്രഹിക്കപ്പെട്ട വാർത്ത കൂടിയുണ്ട്. ദൈവം അനുവദിച്ചാൽ നെയ്യാറ്റിൻകര ഭാഗത്ത് നമ്മളൊരു മീറ്റിംഗ് നടത്തുവാൻ, ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മീറ്റിംഗ് നടത്തുവാൻ താല്പര്യപ്പെടുന്നു. ദയവായി നിങ്ങൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതിൻ്റെ ഹാളുകൾ ലഭിക്കുവാനും ഒക്കെ നിങ്ങൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.